ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഗൈസ്, നമ്മളെന്തായാലും ഓരോരുത്തരും ഇനി എണീറ്റ് എണീറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഓലിന്ന് പോവാന്നാണല്ലേ, ഓലെന്തായാലും പോവാണ്. ഓനക്ക് കളിയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ ഞാൻ ഉച്ചക്ക് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചായിരുന്നു, നെയ്ച്ചോറും ചിക്കനൊക്കെ. അപ്പോൾ പോകുമ്പോൾ പോയാലാണ് ഓർക്ക് വൈകുന്നേരം ആകുമ്പോൾ അവിടെ എത്തുള്ളൂ. രാത്രി പോയാൽ ഉറങ്ങുക എത്ര വണ്ടിയില്ലേ ഡ്രൈവിങ് ചെയ്ത് പോകുമ്പോൾ. അപ്പോൾ പകല് പോവാണ് നല്ലത്, നാല് പുറം കാഴ്ചയൊക്കെ കണ്ട് അപ്പോൾ അതൊക്കെ പോവാം. അപ്പോൾ എന്തായാലും രാവിലത്തെ ടിഫിനൊക്കെ റെഡിയാക്കി കഴിച്ചിട്ട് പോകാനിട്ടാണ്. അപ്പോൾ എന്തായാലും ഇന്നലെ ചിക്കൻ എന്തായാലും പൊരിക്കാൻ പറ്റിയില്ല എനിക്ക്. അപ്പോൾ ഇന്ന് എന്തായാലും രാവിലെ ചിക്കൻ പൊരിച്ചത്, ദോശ, ചട്നി ഒക്കെ ഓരോന്നിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വരി. അപ്പോൾ ഉമ്മ അടുക്കളയിലുണ്ട്. ഇനിയിപ്പോൾ ഉമ്മാനെ ഞാൻ അടുക്കളയിൽ നിർത്തിയെന്നല്ല, ഇത്ര നേരം ഞാൻ ഉണ്ടായിരുന്നു അടുക്കളയിൽ. അപ്പോൾ ഒന്ന് പുറത്ത് വന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ തക്കാളി ചട്നി റെഡിയായി, സാമ്പാറുണ്ട്, പിന്നെ മുട്ട മസാല ഉണ്ടാക്കണം, ചിക്കൻ ചില്ലി ഇതാ മസാലയൊക്കെ ആക്കി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേരില്ല ഇന്നലെ ഞണ്ടിൻ്റെ റെസിപ്പി ഇടുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാ അള്ളാ നമ്മളൊരു വേറെ ഒരു ദിവസം വാങ്ങുമ്പോൾ എന്തായാലും ഞണ്ട് എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ റെസിപ്പി എന്തായാലും ഞാനിടാം. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഇനി പോവാന് ബാഗ് ഇവിടെ വെച്ചിട്ട് പോവാം. ഇതൊക്കെ മീന് മീനും കൂടെ ഒക്കെ മീൻ മീനോട്ടാട്ടാതെ ഞാൻ പോവാണ് നേരെ മീൻ്റെ അടുത്ത്. നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ മീനിനെ പൊരിച്ചു തരണം കേട്ടോ. ഏഹ് വലിയ മീൻ, ഇതിൻ്റെ കൂടെ മീൻ അതിൻ്റെ ഇനി സാധനം
இங்க வா.
സ്വിമ്മിംഗ്
ம்.
പെട്ടെന്ന് കുടി കൊണ്ടുപോയി കഴുകിയിട്ട് വെള്ളം വച്ചിട്ട്
காத்தடிக்கிறது.
ഇപ്പുറത്ത് ഇപ്പുറത്തുടാ അല്ലേ അങ്ങോട്ടൊക്കെ നമുക്ക് ചോറുന്നാന് സ്വിമ്മിങ് പൂള്
ம்.
ആ അടുക്കളപ്പുറത്ത് വിരിച്ചിട്ടാ മതി വെള്ളാക്കിയിട്ട്. Bye bye, see you. പൊയ്ക്കോ.
கொடு, நான் அடிச்சு பார்க்குறேன் ஒரு வாட்டி.
ഇപ്പൊ അടിக்க முடியாது.
சும்மா அடிச்சு பாரு, பெருசாகட்டும் காற்று அப்படி அரைக்கல.
അത് കാറ്റടിച്ചാ അത് കൊറേ നേരമാവും കാറ്റ് വരാന്. എന്താ സ്വിമ്മിങ് പൂൾ ഇതാടാ
அது ஒரு கழுவி கழுவி இது பண்ணும்.
അവിടെ പോയിട്ട് നിങ്ങൾ അതിനെ നോക്കിക്കോളി. കാറ്റടിച്ചിട്ട് വലുതാണിത്.
நில்லு நில்லு நில்லு.
அது ரொம்ப நேரம் பிடிக்கணும்டா.
Miyas അടിക്കണ്ട, അടിച്ച കാറ്റ് വെളിയിൽ പോവൂല. കൊറേ നേരമാവും, ചുറ്റാൻ പറ്റില്ല. കാണാടാ, പെരുസാവുടാ.
அவன் அடிக்கிற வேகத்தெல்லாம் பெருசாகாது.
അടി
விட்டு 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 மியா சுற்று.
அடி அடி, அவுது அவுது அவுது.
ഇല്ല,
அடி காலே.
അവിടെ കൊണ്ടുപോയി നിങ്ങൾ വരുമ്പോ കളിച്ചാൽ കേട്ടോ. അപ്പൊ നമ്മളെന്തായാലും ഈ സ്വിമ്മിംഗ് പൂള് കൊടുത്തയക്കാണ് നമ്മള് മിയാസിൻ അലയ്ക്ക് ചോറുന്നാനുള്ള സ്വിമ്മിംഗ് പൂളാണ്.
சாக்கு வேறு பையர் மாதிரி சாக்கு பை மாதிரி
ഇതാ ഈ ചാക്കി കൊടുത്തോ.
இதான்.
അല്ലേക്കാ വടിയെടുത്ത് നടക്കല്ലേ. തക്കാളി ചട്നി ഇതാ, ഇഡ്ഡലി ഉണ്ട്.
മസാല
ഇത് ഇന്നലെ നമ്മുടെ ഇന്നലത്തെ ഞണ്ടൊക്കെയാണ്. മാവ് ദോശ ചുടണം.
ഫ്രിഡ്ജിൽ വെച്ചില്ല.
എന്ത്
നീര് ചൂടാക്കിയാൽ മതി.
ചിക്കൻ മസാല ആക്കി വെച്ചിട്ടുണ്ട്.
ചട്ടി കാണാൻ രസം.
ஏர்வாடியில் வாங்கினது.
കുഞ്ഞു കുഞ്ഞേ ചട്ടികളല്ലേ, നല്ല
ഏർവാടി
ம்.
രസമുണ്ട് കാണാൻ.
ഏർവാടി വാങ്ങിയതാണ്.
அது எவ்வளோ அர்ஜென்ட்டாக வாங்கணும், ட்ரெயின் டைம் ஆகிட்டு.
ഒന്ന് വലുത് വാങ്ങിയായിരുന്നു. എന്നാ വലുതഞ്ചക്കല്ലേ?
വലുതിൽ ആരവിടെ ഇഡ്ഡലി ഇന്നിന്? ഇതന്നെ തിന്നാൻ തന്നെ പണിയാണ്. മീനാരാ തോണ്ടണേ? മീനിന്റെ തെർമോക്കോള്
ആകെ പകുതി തിന്നു തീർക്കും.
ம்.
എന്റെ പകുതി എടുത്തുകൂടെ, പകുതി കാണാനില്ല.
ഗ്യാസാണ് അറിയാനേ കുടിയില്. പകല് പോകുന്ന ഇഷ്ടം, എനിക്ക് രാത്രി പോകുന്ന ഇഷ്ടമല്ല.
ഇല്ല, പകലാവുമ്പോ ഇങ്ങോട്ട് നാല് പുറം കണ്ടിട്ട് പോവാ.
ഓ ആ അതന്നെ. കുറി കൊല്ലത്തേരങ്ങനെ പോയതേ, നാല് പുറം കണ്ടിട്ടേലും പോകാൻ പറഞ്ഞിട്ട് അതിന് അതിക്കനെ പോകുക. ഇവിടെ അവിടെ എത്തിയപ്പോഴത്തേന് പതിനൊന്ന് മണിയായി.
ആ കുട്ടികളെ കൊണ്ട് പോകുമ്പോ ഇറങ്ങി ഇറങ്ങി പോകുമ്പോ കഷ്ടാണ്. രാത്രി ആകുമ്പോ
രാത്രിയാകുമ്പോ എവിടേക്കാ നോക്കിയാ ഒന്നും
വെച്ചാലും ആറു മണിയൊക്കെ ആകുമ്പോ അവിടെ എത്തില്ലേ? പത്ത് മണിന്റെ ഉള്ളിൽ എന്തായാലും എത്തും കുടിയില്.
ഏ ഒരു എട്ട് മണിക്ക് എത്തിയാലും ഇവരെയൊക്കെ അവിടെ ഇവിടെ ഇറങ്ങിയിട്ട് തന്നെ ഇങ്ങോട്ട് വരുമ്പോ നാലഞ്ചോടത്ത് നിർത്തിക്കുന്നു. പാലക്കാട്, കോയമ്പത്തൂര്, ഈരോട്. ഈരോട് നിർത്തിയില്ല.
ഈരോട് നിർത്താന്
തിരൂര്, തിരുപ്പൂര് നിർത്തി.
തിരുപ്പൂർ നിങ്ങൾ തിന്നാൻ നിർത്തിയില്ലേ?
ഞാൻ കയറിയില്ല, ഇവര് രണ്ടാളും കയറി. കുട്ടിക്ക് തിന്നാൻ കൊടുക്കാൻ.
ഇന്ന് രാവിലെ തന്നെ ചില്ലിണ്ട്. ഐബൊക്കെ കരിയുണ്ടല്ലോ അവിടെ. അപ്പൊ നമ്മൾ രാവിലെ തന്നെ ചില്ലി, മുട്ട മസാല, ചട്നി ഒക്കെ ഉണ്ട്. ചായ അമ്മ ഉണ്ടാക്കിയിട്ട് തരുന്നുണ്ട്. ചില്ലി സനാക്കോണ്ടാ? ഏ അല എന്താ തിന്നണ്? അലക്ക് മുട്ടാണ്ടാ?
முட்டாது.
ഉം ഉം നല്ല അല. ഐബക്ക് കരിയുണ്ടല്ലോ. ഐബക്ക് എന്തിനാ കരീനേ? ഐബക്കേ എന്തിനാണ് എല്ലാരും ഇവിടെ ഇട്ടിട്ട് പോയിക്കുക? ഏ ആരുമില്ലേ ഐബക്കിന്റെ അടുത്തേക്ക്? ആരുമില്ലേ? ഏ അനക്ക് അമ്മ വേണ? ഏ ഐബ ഐബക്കേ ഞാൻ ഇരിക്കണോ എനിക്ക്? ഞാൻ ഇരിക്കണം. എടുത്തു താത്ത, എടുത്തു എന്റെ കുഞ്ഞിത്താത്ത അലേ എടുത്തു. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ആരെ மாதிரி இருக்கு?
நைனா மாதிரி.
எங்க அப்பா அம்மா இருக்கா? ஏன் കരണ ഞാൻ അങ്ങോട്ട് താഴത്ത് കരണ നാനേ കേട്ടോ. കരണുണ്ടല്ലോ പൊട്ടം കൊണ്ടാണ് താഴത്ത് കൂടും കേട്ടോ. ഏ ഇതാ കേക്കാം. ഇതാണ് അങ്കിൾ, അങ്കിൾ ആണ്ടി.
ம்.
ഇതാണ് അങ്കിള്. കണ്ടോ അങ്കിളിനെ കണ്ടോ?
ஏ.
അങ്കിളിന് നോക്കുന്നുണ്ട്. ഏ ഐബ കുളിച്ച് റെഡിയായി സുന്ദരനായിട്ട് വന്ന് കാല് നോക്കി, കാലിന്റെ മേലെ കാല്
ம்.
അവിടെ ആ ചെയ്താല്
കൗത്തിൽ സൈക്കിളിട്ട് പോന്നു.
അതിന്റെ പേരാണ് ഭ്രാന്തത്തി കച്ച.
வரமாட்டிருக்கு, அலறது வரமாட்டிருக்கு.
അത് വേറെ മതി. ഇതാ ഐബക്ക് പോവാത്ര.
അത് പറഞ്ഞില്ലേ, അപ്പൊ സമയത്ത് നോക്ക് എത്രയിന്ന്.
പന്ത്രണ്ട്.
ആ അതന്നെ.
பன்னெண்டு.
ഇനി ഇങ്ങനെ അവിടെ ഇവിടെ ചുറ്റി പറ്റി നിന്ന് നാല് മണിയാവും.
ഐബക്കെ ഇത് പോവാ, ഇനി കുടിക്ക് വരണ്ടിട്ടോ ഞങ്ങള് ഇത് കാണട്ടോ.
രാവിലെ ഞങ്ങൾ ഇന്നലെ അവിടുന്ന് പോരുമ്പോഴേ ഒമ്പത് മണിക്ക് ഒരുങ്ങാൻ തുടങ്ങിയിട്ട് പോകുന്നത് എപ്പോഴാ?
ഏ ഏ
അഞ്ച് മണിക്ക്. അതേമാതിരി
അല്ല ഇന്ന് കഴിഞ്ഞല്ലോ. ഇന്നിപ്പോ നിങ്ങളെല്ലാം റെഡി, ഓളെല്ലാം സീനെല്ലാം റെഡി ആവുള്ളൂ.
വറുത്തട്ടാ മതിയല്ലോ.
അമ്മ വറുത്തട്ടാതി.
திச்சு நாளா குளிக்கல.
അതാ നിക്കണു. ഇത് രണ്ടു നാളെ കുളിച്ചിട്ടില്ല. അത്
രണ്ട് പേര് ഇത് കുടിയിലെന്താ കുളിച്ചൂടെ?
ഓൾക്ക് ഓള് കുളി സ്കൂളിൽ പോകുമ്പോ കുളിക്കില്ല പറഞ്ഞിട്ടാണ് ഓളപ്പ ഓൾക്ക് ഹീറ്റർ ഇട്ട് കൊടുത്തിക്കണതേ.
ഏ
ആ അപ്പൊ രാവിലെ കുളിച്ചിട്ട് പോവല്ലോ സ്കൂൾക്ക്, അതിനാണ്. അലേഹാ
அது இப்பதான் வந்துச்சே, பார்க்கல.
അലാ അന്ന് പോയി എട്ടി എത്തി നോക്കിട്ട് പോയിട്ടുണ്ടായിരുന്നു. തന്നെ അനക്ക് പോണോ? അനക്ക് പോണോ?
ഞങ്ങള് പോയാലേ അനക്ക് പണി.
எங்க? இல்ல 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 இல்ல, எவ்வளவு தூரம் போகுது போகும்.
അത് എനിക്ക് എന്നുള്ള പണി തന്നെയല്ലേ.
പാത്രങ്ങളൊക്കെ മോറ ലോഡ് കിടക്കുന്നുണ്ട്.
അത് എന്നാ കഴിഞ്ഞ വേഗം കഴിയും.
போடா.
അതെ തോനെ പാത്രം എന്താന്നറിയോ, പുതിയ പാത്രങ്ങളും ഉണ്ട് അതില്. ഞങ്ങള് നാലാൾക്ക് ഞങ്ങള് തോനെ പാത്രം വേണ്ടല്ലോ. അപ്പൊ പിന്നെ അത് എടുത്ത് കഴുകി എടുത്ത് വെക്കണം, ഉണക്കിയിട്ട് ഉണക്കിയിട്ട് എടുത്ത് വെക്കണം. വേണ്ട പാത്രങ്ങൾ മാത്രമേ എടുക്കുള്ളൂ. നിങ്ങളിപ്പ ഇപ്പൊ ഒരു മണിയാവൂല ഇവിടുന്ന് ഇറങ്ങ ഇത് പോഞ്ഞിപ്പോ ചോറിന്ന് കുടി എത്തുമ്പോ തന്നെ അഞ്ചു മണി ഒമ്പത് മണിയാവോ?
നിങ്ങൾ ഇവിടുന്നൊന്നും ചോറുന്നില്ലായിരിക്കും, ഇപ്പൊ നിർത്തത്തല്ലേ ഉള്ളൂ.
ഇനി
ഇനി തിരുപ്പൂരോ കോയമ്പത്തൂരൊക്കെ എത്തിയിട്ടായിരിക്കും തിന്നുള്ളൂ.
ആ ഇനി എവിടെ നിർത്തണ്ട, അങ്ങനെ പോയിക്കോളി.
നിർത്തുക ചെയ്തു.
വാക്കുസ് പോകാനാ?
ബാത്റൂമിൽ പോണം. അങ്ങനെ പോയി പോയി പോയിട്ട് ഓപ്പ ഈ ആ വഴിക്കാ വരുന്നേ.
പാലക്കാട് വഴിക്കാ?
കോങ്ങാട് ചെർപ്പുളശ്ശേരി.
അതെന്താ അങ്ങനെ?
ഇവിടെ റോഡ് ഇതല്ലേ ഒറ്റപ്പാലത്ത്.
ആ
അതിനത്ര എളുപ്പം, നല്ല റോഡാണല്ലോ.
ഏതോ ഗുഹയുടെ കൂടെ അന്ന്.
ഗുഹയുടെ ഉള്ളിൽ കൂടെ ഒന്നല്ല. എങ്ങനെ കോങ്ങാട് ചെർപ്പുളശ്ശേരി പോവാ?
അപ്പോൾ എല്ലാരും പോവാൻ റെഡി ആയിട്ട് നിൽക്കണുണ്ട്. അലേഹ, മീനെ കുപ്പിയിലാക്കി തരട്ടെ? ഏ വേഗമൊക്കെ എടുക്കായിരുന്നില്ലേ?
முதல்ல ஏதாச்சும் ஒரு மீன் குட்டி மீன் ஆக்கி கொடுத்துருக்கோம்.
അലേഹ, അനക്ക് ഏത് മീനാ വേണ്ടി? സന, ഇതൊക്കെ ഒരു സന തൊട്ടിയുടെ കമ്പി അത് ഇതൊക്കെ പൊടി ഓരോന്ന്, എല്ലാ സാധനങ്ങളും ഓരോന്നോരോന്ന് എടുക്ക്. അതിനവിടെ ഞാൻ കൊണ്ടുപോയി കൊണ്ടോണ്ടടാ. ഞാൻ കുപ്പ കൊട്ടാൻ പോവാ, അപ്പൊ കൊണ്ടുപോയി കൊട്ടോണ്ട് വരി വരി. എല്ലായിടത്തും അവിടുത്തെ റൂമത്തെ.
യെസ് യെസ് അപ്പോൾ ഞങ്ങൾ ഗൈസ് യാത്ര യാത്ര തിരിക്കുകയാണ്.
അപ്പൊ നിങ്ങള് നിങ്ങൾ ഇറങ്ങി ഇതിനിവിടെ വെച്ചിട്ട് പോയിക്കോ.
ഏത് അത് കൊടുക്കണോ?
അലേഹാനെ, അലേഹ ഇവിടെ ഒക്കെ അല്ലേ? ഏ
സിർലാക്ക് എടുത്തോ?
സർലാക്ക് എടുത്തോ?
എടുത്തോ.
സർലാക്കൊക്കെ എടുത്തോ? അലേഹ, മീനിക്ക് ടാറ്റ കാണിച്ചു കൊടുക്കടി.
ഞാനെടുക്കൂ.
എന്നാ വാ, എന്നാ ഇനി ഇത് പിടിച്ചോ, നടക്ക്.
ഇതോ, ഇത് കുടിക്കോ ഇനി?
സന വാങ്ങ സന.
ഇത് കയ്യോ? Thank you.
ഇതൊന്നും മറന്നിട്ടില്ലല്ലോ.
ആ അല്ല, ഏ
മറന്നാ ഞാൻ വരുമ്പോ കൊണ്ടുതരച്ചേ ഉമ്മാന്റെ
ഇത് ഉമ്മാൻ്റെ അല്ലേ?
അതിനകത്തുണ്ട്. കുട്ടീനെ എടുക്കണ്ടേ? കുട്ടീനെ മറന്നു.
കുട്ടി
ഒരു ഒരു വലി കിട്ടട്ടെ കേട്ടോ, ഞാൻ കാ
അത് തൊട്ടിയടിയേ. അലേഹ ടാറ്റ.
പൊടിയാ
இந்தா, இம்மானி இது வச்சுட்டு அது எனக்கு கொடு. இந்தா.
ഈ ഒരു പെണ്ണെന്നാ കേക്കണം. ഇതാരെടുക്കും ചാക്ക്?
നേരത്തെ
ഞങ്ങള്
ചിക്കി ചുമ്മാ ചിക്കി ചുമ്മാ ചില്ലിക്ക് ചില്ലിക്ക് ജില്ലി
സനാന്റെ ഡ്രസ്സ് കാണാൻ ചന്തണ്ടല്ലോ.
ജില്ലിക്ക് ജില്ലിക്ക് ജില്ലി.
ഇറങ്ങാൻ പറ്റില്ലേ? അപ്പൊ നമ്മള് പോവാണ്. നമ്മളല്ല, അലയൊക്കെ പോയിട്ട് സ്വിമ്മിംഗ് പൂളില് പോയി സുഖമായി കളിച്ചോട്ടോ, കാറ്റടിച്ചിട്ട്. ഏ
അല്ലെ സ്വിമ്മിംഗ് പൂളിൽ കളിച്ചത്.
കൊറേ നേരം എല്ലാരും നാല് മൂന്നാൾക്കാർ ചേർന്നിട്ട് കാറ്റടിച്ചോളി സ്വിമ്മിംഗ് പൂളിന്.
കാറ്റടിച്ചോ?
ആ കാറ്റിന്റെ പമ്പൊക്കെ ഉണ്ട് അതില്. എന്നാ തൊട്ട് തുണി ഇതൊക്കെ അതിൽ ഇറക്കി വെക്കി, കയറ്റി വെക്കി. ഇതൊക്കെ ഇതാ ഏതൊക്കെ അതിൽ വെക്കണ്ട്? ഓക്കെ, അതൊക്കെ നിൽക്കുക. പുതപ്പൊക്കെ ഉള്ളിൽ കയറിക്കോ. എന്നാ അതൊക്കെ
ഇതിന് മുഖത്തൊക്കെ വെയില്.
കേട്ടോ.
എന്താ തൊട്ടിയുടെ കമ്പിയൊക്കെ ഉണ്ട്.
എന്താ പാൽ പോയി?
ഇതൊക്കെ അതേമാതിരി എടുക്ക്. ഒരു സെഞ്ചി എടുത്താ മതിയായിരുന്നു. ഇത് സെഞ്ചിയിൽ ഇട്ടാ മതിയായിരുന്നു അല്ലേ?
എന്ത്?
ഇതാ ഈ സർലാക്കും അതും ഇതൊക്കെ
അത് മാറ്റടാ.
ആ സർലാക്കൊക്കെ അവിടെ അതിൽ വെച്ചളാ ഷീറ്റില്, അല്ലെങ്കിൽ അത്
അതൊരു കവറിൽ കെട്ടിയിട്ടാ മതിയായിരുന്നു. എന്നാ ഇതുണ്ട്, തൊട്ടിയുടെ കമ്പിയൊക്കെ ഉണ്ട്.
എന്താ
സർലാക്കും ഉപ്പ ഈ പൊടിയൊക്കെ.
എന്താ?
ഇത് നിങ്ങൾക്ക് മുട്ടായി ഇന്നലെ തന്നില്ലേ?
ആ അവിടെ ഉണ്ട്.
കാറിൽ പോകുമ്പോഴേ അലേനെ
എന്താ തൊട്ടി കമ്പി.
എന്നാ ഈ സർലാക്ക് ബാക്കിൽ എവിടെയെങ്കിലും വെച്ചോ.
എന്നാ പൊടി.
ആ പൊടിയ ബാക്കിൽ വെച്ച വെള്ളമൊക്കെ.
അത് എവിടെയൊക്കെ നിർത്തേണ്ടി വരും. ഉം.
എന്നാ എന്താ പൊടി?
ഞാൻ അരി എടുത്തുക്കണോ?
അതാ അതൊക്കെ കയറ്റി വെച്ചുക്കണേ.
ഇല്ല. പമ്പേഴ്സോ ഡിക്കിയിൽ വെക്കാം പമ്പേഴ്സ്.
ഈ പൊടിയൊക്കെ അങ്ങോട്ട് വെച്ചളാ. ഞാൻ എത്തി വലിഞ്ഞെടുക്കണ്ടേ കുട്ടിയുടെ കലക്കണ പൊടിയേ.
എടുക്കണ്ട പമ്പേഴ്സ് എടുത്തിട്ട് ബാക്കി വേണ്ട ഡിക്കിയിൽ വെച്ചാ മതിയോ? ഐബക്ക് പോവുക. ഏ ഐബക്കിന്റെ ആന്റിന്ന് വിളിച്ചാ മതി.
ഞങ്ങള് പോകണം അമ്മായിയെ, അമ്മായിയല്ല.
അലേഖ പോവുക,
ചക്കരനെ പിന്നെ ചക്കരേന്ന് വിളിച്ചു.
അലേഖ പോവുക. I എന്താ ചെറിയ അലേഖാക്ക്.
aunty പോകണ ആന്റിയെ.
അലേഖ പോവുക.
നല്ല വെയില്.
ടാറ്റാ ടാറ്റാട്ട് അലേഖ ടാറ്റാട്ട് ടാറ്റാട്ട് ടാറ്റാ
അവിടുന്ന് അസർ ബാങ്ക് കൊടുക്കുമ്പോഴും ഇറങ്ങും, ഇവിടുന്ന് അസർ ബാങ്ക് കൊടുക്കുമ്പോഴും ഇറങ്ങും.
ടാറ്റാ
ടാറ്റാ ബൈ ടാറ്റ സി.
ബൈ.
അലേഹന്റെ ചെരുപ്പ് ഒന്ന് എവിടെ?
ഇവിടെ ഉണ്ട് അടിയില്, അങ്ങോട്ട് മുന്നിക്ക് ഇട്.
ടി വി പൊട്ടി.
അവസരത്തിൽ പാന്റ് തിരുപ്പി പൊട്ടിയാ.
എന്ത്
ഐബക്കിന്റെ ബെഡൊക്കെ റെഡിയായോ?
പാന്റ് തിരിച്ചിട്ട് നോക്ക്.
അലേഹ എവിടെ?
അലേഖ താടുണ്ട്. അലേഖ ടാറ്റാ, സീ you, by. അതിന് കൊണ്ട് കടത്തുമ്പോ അതിന് വെയിലൊളിച്ചണ്.
കേറി.
എന്റെ ഫോൺ ആയില്ലേ?
അപ്പൊ ശരി, എല്ലാരോടും
ഉം
എല്ലാരും ഒരുമിച്ച്.
എന്ന് വരിക
ഞങ്ങളാ ഞങ്ങളിനി വരണ്ട്.
അങ്ങ് പറ, അങ്ങ് പറ.
ഞങ്ങളിനി അടുത്ത ലീവില് വരണ്ട്, ജനുവരിയിൽ വരണ്ട്.
ജനുവരിയിലോ?
എന്നാ ശരി, ബൈ.
ആ സിനുല്ല പോയിട്ട് വരും, ഞങ്ങളും പോയിട്ട് വരണ്ട് വരണ്ട്. ഐബക്കിന്റെ ബെഡ് കണ്ടില്ലേ?
ആദ്യം ആദ്യം ഞാൻ കേറട്ടെ കേട്ടോ ലേഹ.
ഇങ്ങനെ കിടക്കും ഞാൻ.
ഐബക്കിന്റെ ബെഡൊക്കെ അടി. ഐബക്കിന്റെ സുഖം കണ്ടോ?
ആ.
അങ്ങനെയാണ് ഏറെ സുഖം. കടന്നാ കടന്നാ മതി അവിടെ.
ഞാൻ കിടക്കും കിടക്കുന്നത്
കണ്ടോക്കണി കിടക്കുന്നു. അപ്പൊ ഈ ഇത് ചാടുമ്പോളോ
ചാടുമ്പോൾ വേണ്ടി പേടിച്ചിട്ട് ഇങ്ങനെ കാട്ടും.
കരയിലപ്പോ? കടന്ന കടന്ന തന്നെ
കരി പാല് കുടിച്ച കറി. അപ്പൊ പാല് കൊടുത്തിട്ട് പിന്നെ
ഉം.
അതാ നീച്ചുക്കണു.
കിടക്കും.
ഉം.
കാറ് നല്ല സുഖമുണ്ട്.
ഇതെന്താ
ജസ്റ്റ് ഇവിടെ കുറച്ച്
അവിടെ?
ഒക്കെ വരുമ്പോഴത്തെ തിന്നുന്നത് കുട്ടികൾക്ക്
എത്ര പേർക്ക് പറ്റും?
நோ நோ நோ, வண்டி போ. ம் வை வை தாவு. ம்
ടാറ്റ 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 കൊടുക്ക്, ടാറ്റ കൊടുക്ക്,
ടാറ്റാ.
டாட்டா
ടാറ്റ കൊടുക്ക്.
டாட்டா, பாய் பாய்.
അപ്പൊ നിങ്ങൾ അങ്ങനെ അതില് ഇറങ്ങി.
മിയാസേ വിളി. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. നമ്മള് പോകയാണ്.
வா வா கொடு மொத்தம் கொடு.
ഒരു അവ
அவா கொடு, அவா கொடு போ.
ഒരവ് കൊടുക്കും പോക.
അപ്പൊ ഒരു അവ
മിയാസിനൊരവ് കൊടുത്ത, സനാക്കൊരവ് കൊടുത്ത, സന ആടി.
സനാക്ക്
ഞാൻ ആന്റിക്കൊരവ് കൊടുത്ത,
ഇച്ചൊരവ്വരും ഇച്ചൊരവ്വരും.
അവോട് പോകട്ടെ.
എനിക്ക് തരൂല, ഇച്ച് തരൂല, ഇച്ച് തരൂല.
അത് എന്താണ് പ്ലാൻ കൊടുക്ക്.
എന്നാ എന്നാ
എല്ലാവർക്കും അവസരം കൊടുക്കണം.
ടാറ്റാ, see you,
അതാ
ശരി എന്നാ.
ம்
bye,
பாய்.
tata.
ഞാൻ അവിടെ ഇരിക്കട്ടോ.
ஆ சரி.
രണ്ട് മക്കളെ നിങ്ങൾ നോക്കില്ലേ? അതേ താറ്റ പറയും.
തല മുട്ടിയായി മുട്ടാ നടത്തിട്ട്
തലമുട്ടി.
അതേ താറ്റ കൊടുക്ക്, താറ്റ കൊടുക്ക്.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
டாட்டா டாட்டா டாட்டா.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫ്രണ്ടിലിരിക്കണോ?
നിങ്ങൾ ഉറങ്ങാണ്ട് പോവല്ലോ പകലായത് കൊണ്ട്.
എന്താ വായക്കൊല നിക്കണോക്ക് അങ്ങോട്ട് നോക്ക്.
വേണമെങ്കിൽ
അത് പോയി കരിഞ്ഞു പോയി. രാവിലേക്ക് നോക്കിക്കോ.
ஆ
ഒന്നൊന്നല്ല, അതിന്റെ ഉള്ളിൽ കൂടെ കണ്ടേ.
ഏ
പിന്നെ ഇതൊക്കെ ഞങ്ങൾക്കുള്ള തന്നെയാണ്. അത് വെട്ടു, അത് താനാവേ ഒ- ഒ- അത് വെട്ടൂല. അത്
ഇവിടുന്ന് എങ്ങടാ ലൊക്കേഷൻ വെക്ക?
ஆ ம்
ലൊക്കേഷൻ വേണത്ര. ബൈ,
അതേഹാ താറ്റ പറയും.
ടാറ്റ ടാറ്റ.
ടാറ്റ പറ, പോകട്ടെ.
പാக்கலாம், വീണ്ടും പാக்கலாம். ടാറ്റ.
ശരി എന്നാ.
ஆ
அங்க பாரு, பின்னாடி Sana Miyaz எழுதி வச்சிருக்கேன்.
ആര്?
நான் தான்.
കാണാ.
ஆ, மறுபடியும் ஊருக்கு போகும்போது
ഇതെന്താ ഇപ്പഴും എപ്പടി ഒരു സീലെല്ലാം പൊട്ടിയാ?
தெரில எப்படி லெஃப்டில் போவான் ரைட்டில் போவான் தெரில. லெஃப்டில் தான் போவோம், பைபாஸ் ஏறி தான் போவோம். ம்
അതാ അവിടുന്ന് ടാറ്റ.
இப்போ நம்ம மறுபடியும் அங்கே போவோம்ல, அப்புறம் நானு சனா அலை பேபி இங்கே ஸ்விம்மிங் பூலில் தண்ணி ஊற்றி நானும் நாங்கள் எல்லாருமே விளாடுவோம்
அங்க போய் விளையாடலாம் தாராளமா.
ம் ம்
விளாடுவோம்.
ஃப்ரீயா இருக்கு, வெயிலும் கொள்ளிല്ല.
ஆ, நேற்று ஆதி வீட்டுக்கு போகும்போது ஃப்ரிட்ஜு பார்க்க மறந்துட்டேன். எந்த ஃப்ரிட்ஜ் வச்சுருந்தாங்கன்னு தெரில.
சரி பரவாயில்ல.
ஆ, தாடி வீட்டில் நம்ம ஃப்ரிட்ஜு காணவே காணோம் தானே?
അങ്ങനെ ഓല് വന്നു, ഒരു ദിവസം നിന്നു. ഇന്നലെ നല്ല ഭയങ്കരമായിട്ട് എല്ലാവരും നമ്മള് ചുറ്റിക്കറങ്ങി.
டாடி வீட்டில் நம்ம ஃப்ரிட்ஜு காணவே காணோம்.
അപ്പൊ ഓല് ഇപ്പൊ ഈ നേരത്ത് പോയാലാണ് വൈകുന്നേരം ആകുമ്പത്തിനും കുടിയിലെത്തുള്ളൂ. രാത്രി കുട്ടികളെ കൊണ്ട് പോകണേ ഒന്നാമത് ഇടങ്ങേറ്. രാത്രി ഉറങ്ങത്രേ.
ம்.
ഒരു കുണ്ടും കുഴിയിലൊക്കെ കൊണ്ടുപോയിട്ടാണ് ഇത് വണ്ടിനെ. ഓന്റെ കൂടെ പോയാണ്ടല്ലോ നമ്മളൊക്കെ ജീവൻ കൈപ്പിടിച്ചിരിക്കണം. കുണ്ടും കുഴിയിൽ ഇടുമ്പോഴാണ് ഉറങ്ങിക്കണെന്ന് അറിയുള്ളൂ. വയസ്സ് എന്തായാലും ഓല് പോയി. ഇപ്പൊ ഇറങ്ങി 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 വരത്തേക്ക് ഏകദേശം എത്ര മണിയാവും?
ஆறு ஏழு எட்டு எட்டு மணி எட்டு மணி மேக்ஸிமம். ஐயோ.
മാക്സിമം ഒരു ഒമ്പത് മണിയുടെ ഉള്ളില് കുടിയിലെത്തും.
ஓ.
കുട്ടി ഇറങ്ങി ചോറൊക്കെ കഴിച്ച് ഇനിയിപ്പോ നമ്മൾ രാവിലത്തെ ടിഫിനൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ പിന്നെ ഓലിന്റെ നടുവിൽ എവിടെയെങ്കിലൊക്കെ പെട്രോൾ പമ്പ് അങ്ങനെയൊക്കെ ഇറങ്ങിയിട്ട് ബാത്റൂമൊക്കെ പോയിട്ട് പോകുന്ന സമയം ഏകദേശം സമയമാവും. ഞാൻ ശരിക്കും വൈകുന്നേരം പോവുകയാണെങ്കിൽ കുട്ടികൾക്ക് നല്ല അടിപൊളി നെയ്ച്ചോറ് ഇതൊക്കെ ഇതൊക്കെ അതൊക്കെ പണിക്കായിരുന്നു. സീനു എന്തായാലും ഇന്നലെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ സ്പെഷ്യൽ ചിക്കൻ പൊരിച്ചതൊക്കെ വേണമെന്ന്. അതൊക്കെ നമ്മൾ രാവിലെ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്.
எங்க போற சனா?
അപ്പോൾ ഗൈസ് അങ്ങനെ ഓല് പോയി.
சனா எங்க போற?
ഇൻഷാ അള്ളാ നേരെ അവിടെ എത്തിയിട്ട് എന്തായാലും ഉമ്മ വിളിക്കും. ഇന്ന് ഞായറാഴ്ച ആയത് കാരണം കൊണ്ട് വല്ലാണ്ട് ട്രാഫിക് ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. വീട്ടിൽ എത്തിക്കഴിഞ്ഞിട്ട് വിളിച്ചാലേ നമുക്ക് അറിയുള്ളൂ.
சனா எங்க போற? சனா, சனா போடா
അപ്പോൾ ഗൈസ് ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
சர்வா.
അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.